കൊടിയ തപസ്സുകൾ ചെയ്തു ഓരോ ഫലമിച്ഛിച്ചിടുകിൽ മുക്തി വരാദൃഢം. അടിമലർ തൊഴുകിൽ ഇച്ഛാഹീനം മുക്തരാവാം ജയനാരായണായ ജയ. ആചാര്യവധം കഴിഞ്ഞപ്പോൾ എല്ലാവരും അധർമ്മം പ്രവർത്തിച്ചു എന്ന് പറഞ്ഞിട്ട് അർജുനൻ എല്ലാവരെയും ഭത്സിക്കാൻ തുടങ്ങി. ഇത് കേട്ട ധൃഷ്ടദ്യുമ്നൻ മുമ്പിലേക്ക് വന്നിട്ട് അർജുനനോട് ചോദിച്ചു, അർജുന, യജ്ഞം, യജനം, ദാനം, പ്രതിഗ്രഹം, അധ്യയനം, അധ്യാപനം എന്നീ ഷഡ്കർമ്മങ്ങളാണ് ബ്രാഹ്മണധർമ്മങ്ങൾ. ഇവയിൽ ഏത് ധർമ്മം അദ്ദേഹം അനുഷ്ഠിക്കുമ്പോഴാണ് ഞാൻ അദ്ദേഹത്തെ കൊന്നത്? ക്ഷാത്രധർമ്മം അല്ലാണ്ട് ഏത് കാലത്താ അദ്ദേഹം ബ്രാഹ്മണധർമ്മം നിർവഹിച്ചിട്ടുള്ളത്? വൃദ്ധബ്രാഹ്മണൻ, മുനി എന്നൊക്കെ അങ്ങ് വിശേഷിപ്പിക്കുകയുണ്ടായല്ലോ. ഏത് ലക്ഷണം കൊണ്ടാണ് അദ്ദേഹത്തെ ബ്രാഹ്മണനായിട്ട് മാനിക്കേണ്ടത്? പിന്നെ ഒന്നോർക്കണം, ഈ ദ്രോണവധത്തിന് വേണ്ടി അഗ്നിയിൽ നിന്ന് ജനിച്ച ആളാണ് ഞാൻ. എൻ്റെ കർമ്മം ദ്രോണവധം തന്നെയാണ്. അതിന് എല്ലാവരെയും ഭത്സിക്കേണ്ട ആവശ്യമൊന്നുമില്ല അർജുന എന്ന് ധൃഷ്ടദ്യുമ്നൻ പറഞ്ഞു. ഉടനെ സത്യകി ഇടപെട്ടു. യുദ്ധം ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഒരു യോദ്ധാവിനെ കൊല്ലുന്നത് പോലെയാണോ താൻ ദ്രോണാചാര്യനെ കൊന്നത്? തേർത്തടത്തിലിരുന്ന് പ്രണവമന്ത്രം ജപിച്ച് ജീവൻ വെടിയാൻ തുനിയുന്ന അദ്ദേഹത്തിൻ്റെ തലയല്ലേ അങ്ങ് വെട്ടിയെടുത്തത്? ഇത് ധർമ്മമാണോ? അങ്ങനെ അവർ തമ്മിൽ ഒന്ന് രണ്ടും പറഞ്ഞ് കശപശയായി രണ്ടുപേരും വാളൂരി. ഇത് കണ്ട ഭഗവാൻ ഉടനെ തന്നെ ഭീമസേനനോട് പറഞ്ഞു, അവരെ പിടിച്ചു മാറ്റൂന്ന്. അങ്ങനെ ഭീമസേനൻ ആദ്യം വന്ന് രണ്ടുപേരോടും സമാധാനമൊക്കെ പറഞ്ഞു നോക്കി, കേൾക്കണമെന്നില്ല, രണ്ടുപേരും കലിതുള്ളി നിൽക്കുക. അവസാനം ഭീമസേനൻ ബലാത്കാരേണ സത്യകിയെ പിടിച്ചുകൊണ്ട് പോയി. ഈ സമയത്താണ് അശ്വത്ഥാമാവ് തൻ്റെ ദിവ്യാസ്ത്രം പ്രയോഗിക്കുന്നത്. ആ അസ്ത്രത്തിൽ നിന്ന് പലതരത്തിലുള്ള ആയുധങ്ങൾ വന്ന് ആളുകളെ ഇങ്ങനെ കൊന്നു വീഴ്ത്താൻ തുടങ്ങി. എല്ലാം കണ്ട് എല്ലാവരും പരിഭ്രമിച്ചു. ഈ സമയത്ത് ഭഗവാൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു, അത് നാരായണാസ്ത്രമാണ്.
അതിന് പ്രതിവിധിയില്ല, നിങ്ങളെല്ലാവരും ആയുധം വെച്ച് നമസ്കരിക്കുമോന്ന്. ഇത് കേട്ട ഉടനെ എല്ലാവരും ആയുധം താഴെ വെച്ച് നമസ്കരിച്ചപ്പോൾ ആ അസ്ത്രം താനെ അടുക്കാൻ തുടങ്ങി. പക്ഷേ ഭീമസേനൻ അതിന് തയ്യാറായില്ല. അശ്വത്ഥാമാവിന്റെ അസ്ത്രത്തിനെ ഞാൻ വണങ്ങുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞ് ഭീമൻ തേരിൽ കയറി അശ്വത്ഥാമാവുമായിട്ട് എതിർത്ത് യുദ്ധം ചെയ്യാൻ തുടങ്ങി. നാരായണ അസ്ത്രം അഗ്നേയാസ്ത്രമായിട്ട് മാറി. അത് വന്ന് ഭീമസേനന്റെ തേരിനെ മൂടി. കത്തിജ്വലിക്കുന്ന തേരിന്റെ ഉള്ളിൽ ഭീമസേനൻ. പെട്ടെന്ന് ഭഗവാനും അർജുനനും കൂടി ഓടി വന്ന് ഭീമസേനനെ തേരിന്ന് വലിച്ച് പുറത്തേക്കിട്ട് ആയുധം വെച്ച് നമസ്കരിപ്പിച്ചു. അതോടുകൂടി ആ അസ്ത്രം എന്ന ജ്യോതിസ് അവ്യക്തതയിലേക്ക് മറഞ്ഞുപോയി. പാണ്ഡവരെ നിശേഷം നശിപ്പിക്കാൻ വേണ്ടി അശ്വത്ഥാമാവ് പ്രയോഗിച്ച ആ അസ്ത്രം നിഷ്ഫലമായി പോയി എന്ന് പറയാം. ഇത് കണ്ട ദുര്യോധനൻ ഓടി വന്ന് അശ്വത്ഥാമാവിനോട് പറഞ്ഞു, ആ അസ്ത്രം വീണ്ടും പ്രയോഗിക്കൂ എന്ന്. അപ്പോൾ അശ്വത്ഥാമാവ് പറഞ്ഞു, അത് നാരായണാസ്ത്രമായിരുന്നു. നാരായണ അസ്ത്രത്തിന് ആവർത്തനമില്ല. ഇനി അത് ആവർത്തിച്ചാൽ ആ അയച്ച ആളെ തന്നെ അത് ബാധിക്കും. അതുകൊണ്ട് അത് സാധ്യമല്ല ദുര്യോധനാന്ന് അശ്വത്ഥാമാവ് ദുര്യോധനോടും പറഞ്ഞു. അശ്വത്ഥാമാവ് തന്റെ അച്ഛനെ കൊന്ന ധൃഷ്ടദ്യുമ്നനെ തേടിപ്പിടിച്ച് അതിഭയങ്കരമായ യുദ്ധം അഴിച്ചുവിട്ടു. ഇത് കണ്ട സത്യകി അവിടെ പാഞ്ഞെത്തി അശ്വത്ഥാമാവുമായിട്ട് യുദ്ധം ചെയ്ത് ധൃഷ്ടദ്യുമ്നനെ സഹായിക്കാൻ തുടങ്ങി. അശ്വത്ഥാമാവിന്റെ വില്ല് മുറിച്ചു, തേര് നശിപ്പിച്ചു സത്യകി. പിന്മാറി അശ്വത്ഥാമാവ് വീണ്ടും കൂടുതൽ ശക്തിമാനായിട്ട് ധൃഷ്ടദ്യുമ്നനോട് എതിർക്കാൻ വന്നു. ആദ്യ സത്യകി അവിടെ ഇടപെട്ടു. വീണ്ടും ദ്രോണിയുടെ വില്ല് മുറിച്ചു, രഥം തകർത്തു, പിന്മാറേണ്ടതായിട്ട് വന്നു. വീണ്ടും അതിശക്തമായ സൈന്യങ്ങളോടുകൂടി അശ്വത്ഥാമാവ് വന്ന് ഇത്തവണ നേരിട്ട് സത്യകിയോട് തന്നെയാണ് എതിർത്തത്. ഇത്രയും ഭടന്മാരും അശ്വത്ഥാമാവും സത്യകിയെ ചുറ്റി നിന്നാണ് എതിർത്തിരുന്നത്. ഇത്രയും പേര് ശ്രമിച്ചിട്ട് അവസാനം ഒരമ്പാണ് സത്യകിയുടെ മേത്ത് കൊള്ളിക്കാൻ അവർക്ക് കഴിഞ്ഞത്. അതിൽ സത്യകി മോഹാത്സ്യപ്പെടുകയും ചെയ്തു. വീണ്ടും അശ്വത്ഥാമാവ് ധൃഷ്ടദ്യുമ്നനോട് ഏറ്റുമുട്ടി. ഇത് കണ്ട പാണ്ഡവർ ചുറ്റി വളഞ്ഞ് അശ്വത്ഥാമാവിനെ എതിർക്കാൻ തുടങ്ങി.
ആ സമയത്ത് അശ്വത്ഥാമാവ് തൻ്റെ യുദ്ധപാടവം മുഴുവൻ പുറത്തെടുത്തു. പാണ്ഡവപക്ഷത്തുള്ള ഒന്ന് രണ്ട് രാജാക്കന്മാരെ ദ്രോണി കൊല്ലുകയും ചെയ്തു. ദ്രോണിയുടെ പരാക്രമം കണ്ടപ്പോൾ ഭീമസേനൻ എതിർക്കാൻ വന്നു. ഭീമസേനൻ്റെ സൂതനെ അശ്വത്ഥാമാവ് കൊന്നു. നിയന്ത്രിക്കാൻ ആളില്ലാണ്ട് ആ തേര് കുതിരകൾ വലിച്ചെവിടേക്കോ കൊണ്ടുപോയി. ഇത് കണ്ട ഉടനെ അർജുനൻ വന്ന് അശ്വത്ഥാമാവിനോട് ഏറ്റുമുട്ടി. അശ്വത്ഥാമാവ് പല പല ദിവ്യാസ്ത്രങ്ങളും പ്രയോഗിക്കാൻ തുടങ്ങി. അതിൽ അശ്വത്ഥാമാവ് ആഗ്നേയാസ്ത്രം പ്രയോഗിക്കുകയുണ്ടായി. ആഗ്നേയാസ്ത്രം വന്ന് അർജുന രഥത്തിനെ മൂടി എന്നല്ലാണ്ട് അർജുനനെയോ ശ്രീകൃഷ്ണനെയോ ആ ആഗ്നേയാസ്ത്രം ഉപദ്രവിക്കുകയുണ്ടായില്ല. കാരണം അഗ്നിക്ക് ബാധിച്ച ജീർണത എന്ന അരിഷ്ടം മാറാൻ വേണ്ടിയിട്ട് അഗ്നി ഖാണ്ഡവവനം ഭക്ഷിക്കാൻ വേണ്ടി ശ്രീകൃഷ്ണനോടും അർജുനനോടും അപേക്ഷിച്ചപ്പോൾ അവരന്ന് സഹായിച്ചത് കൊണ്ടാണല്ലോ അഗ്നിക്ക് ആ അസുഖം മാറിക്കിട്ടിയത്. അതിനുശേഷം അഗ്നി അവരെ ഒരിക്കലും ബാധിക്കേണ്ടായിട്ടില്ല. അഗ്നി ബാധിക്കാതെ രഥം മാത്രം ബാധിച്ചു എന്ന് കണ്ടപ്പോൾ അശ്വത്ഥാമാവിന് അത്ഭുതമായി, ഇതിപ്പം എന്താ സംഭവം എന്ന്. അപ്പോൾ വ്യാസാചാര്യൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് വ്യാസാചാര്യൻ നരനാരായണന്മാരുടെ സിദ്ധികളെ പറ്റിയും അവർക്ക് പരമേശ്വരൻ കൊടുത്തിട്ടുള്ള വരത്തിനെ പറ്റിയുമൊക്കെ അശ്വത്ഥാമാവിനെ പറഞ്ഞു കേൾപ്പിച്ചു. ആ തേർത്തട്ടിലിരുന്ന് തന്നെ അശ്വത്ഥാമാവ് ശ്രീ പരമേശ്വരനെയും ശ്രീകൃഷ്ണനെയും നമസ്കരിക്കുകയുണ്ടായി. യുദ്ധം അവസാനിപ്പിച്ചു. എല്ലാവരും ശിബിരങ്ങളിലേക്ക് മടങ്ങുകയും ചെയ്തു. ഇത് കഴിഞ്ഞിട്ട് വ്യാസാചാര്യൻ നേരെ പോയത് അർജുനൻ്റെ ശിബിരത്തിലേക്കാണ്. അർജുനൻ വണങ്ങി ഉപചരിച്ചു. എന്നിട്ട് വ്യാസാചാര്യനോടൊരു സംശയം ചോദിച്ചു. യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആദിത്യനെ പോലെ അതിതേജസ്വിയായ ഒരാൾ ശൂലവും പിടിച്ച് എൻ്റെ മുമ്പിൽ ഭൂമി തൊടാതെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നടക്കണത് കാണുകയുണ്ടായി. മറ്റാർക്കെങ്കിലും അത് കാണാൻ കഴിയുന്നുണ്ടോ എന്നറിയില്ല. അദ്ദേഹം ഏത് ഭാഗത്തേക്ക് നീങ്ങണോ ആ ഭാഗത്ത് എൻ്റെ അമ്പുകൾ കൊണ്ട് ആളുകൾ തുരുതുരാന്ന് മരിക്കണമുണ്ട്. വാസ്തവത്തിൽ ഇതുവരെ മരിച്ചവരെയൊക്കെ അദ്ദേഹമാണ് കൊന്നത് എന്ന് വേണം പറയാൻ. അദ്ദേഹം ആത്മാവെടുത്ത് കൊണ്ടുപോയ ജഡത്തിനെ ആണ് എൻ്റെ അമ്പുകൾ വീഴ്ത്തിയത് എന്ന് എനിക്ക് നല്ലോണം മനസ്സിലാവുന്നുണ്ട്. അതാരാണ് ഭഗവാനെ? അപ്പോൾ വ്യാസഭഗവാൻ പറയാണ്, അർജുന, അവിടുത്തെ മഹിമ എനിക്കും പോലും ഇനിയും മനസ്സിലായിട്ടില്ല. ആർക്കും അത് പറഞ്ഞു തീർക്കാനും കഴിയില്ല. അത്രയ്ക്കും വൈവിധ്യമാർന്നതാണ്. ലോകത്തിലെ എല്ലാ ജീവജാലങ്ങളും അദ്ദേഹത്തിനെ ആരാധിക്കണു, യജിക്കണു. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇഹത്തിലും പരത്തിലും നമുക്ക് ശ്രേയസ്സുണ്ടാവണു. ഈ ജഗത്തിൻ്റെ സർവചൈതന്യമായി മേവുന്ന രുദ്രഭഗവാനാണ് അത്. ഇന്ദ്രൻ്റെ കരസ്തംഭനം തുടങ്ങിയ അദ്ദേഹത്തിൻ്റെ ലീലകളെ ഭക്തന്മാർ വാഴ്ത്തി സ്തുതിക്കണു. നിനക്ക് പാശുപതാസ്ത്രം തന്ന ആ ത്രയംബകനെ സ്തുതിക്കൂ. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം കൊണ്ടേ നിങ്ങൾക്ക് ഈ യുദ്ധം ജയിക്കാൻ കഴിയൂ. ആ പരമശിവനെ ഉപാസിക്കൂ, സേവിക്കൂ, നമസ്കരിക്കൂ. അവിടത്തെ പ്രസാദം നിന്നിൽ വേണ്ടുവോളം ചൊരിഞ്ഞിരിക്കുന്നു. എല്ലാം ശുഭമായി മംഗളമായി തീരാൻ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം മാത്രം മതി എന്നിങ്ങനെ രുദ്രമഹിമയെ പ്രകീർത്തിച്ച് കേൾപ്പിച്ച് വ്യാസഭഗവാൻ ശതരുദ്രീയം എന്ന പ്രകാരം അർജുനനെ ഉപദേശിച്ചിട്ട് അപ്രത്യക്ഷനായി. ഇവിടെ വെച്ച് 15-ാം ദിവസത്തെ യുദ്ധവും ദ്രോണപർവവും അവസാനിക്കുകയാണ്. ഇനി കർണപർവമാണ് 16-ാം ദിവസം മുതൽ തുടങ്ങുന്നത്. എല്ലാവർക്കും ഭഗവാൻ എല്ലാ അനുഗ്രഹാശിസുകളും നൽകി അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.